പത്തനംതിട്ടയിൽ അനാഥാലയത്തിലെ അന്തേവാസിയായിരുന്ന പെൺകുട്ടി പ്രസവിച്ചതിൽ പോക്സോ കേസ്. പ്രായപൂർത്തിയാകും മുൻപാണ് ഗർഭിണിയായത് എന്ന ശിശുക്ഷേമ സമിതിയുടെ റിപ്പോർട്ടിന്മേലാണ് നടപടി. അനാഥാലയവുമായി ബന്ധപ്പെട്ട യുവാവ് കഴിഞ്ഞ ഒക്ടോബറിൽ വിവാഹം കഴിച്ച പെൺകുട്ടി ഈ മാസം ആദ്യമാണ് പ്രസവിച്ചത്.
നമസ്കാരം. പത്തനംതിട്ടയിലെ ജീവമാതാ കാരുണ്യ ഭവനിലെ വിഷ്ണു അനാമിക ഇഷ്യൂ അറിയാത്തവർ ഉണ്ടാവില്ല. അനാഥാലയത്തിലെ നടത്തിപ്പുകാരിയായ ഗിരിജ എന്ന സ്ത്രീയുടെ മകൻ വിഷ്ണുവും അനാമികയും, അവിടുത്തെ അനാഥ കുട്ടിയായ അനാമികയും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞ ഒക്ടോബർ 24-നായിരുന്നു കഴിഞ്ഞത്. ഇപ്പോൾ അനാമിക പ്രസവിച്ചതിനെ തുടർന്ന് പലതരത്തിലുള്ള ദുരൂഹതകൾ പുറത്തു വന്നിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ 7-ാം മാസത്തിലാണ് അനാമിക പൂർണ്ണ വളർച്ചയുള്ള കുട്ടിയെ പ്രസവിക്കുന്നത്. ഞാൻ ഇതേക്കുറിച്ച് മുന്നേ ഒരു വീഡിയോ ചെയ്തായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞത് കേട്ടറിവിന്റെ പേരിൽ ആരെക്കുറിച്ചും ഒന്നും പറയാൻ പാടില്ല എന്നായിരുന്നു. പക്ഷെ ഇതിപ്പോ കേസായിരിക്കുകയാണ്. ആദ്യമൊന്നും ഇതേപ്പറ്റി ഒരു തരത്തിലുള്ള അഭ്യൂഹങ്ങളും ഇല്ലായിരുന്നു. കാരണം അനാഥാലയത്തിന്റെ നടത്തിപ്പുകാരിയുടെ മകൻ വിഷ്ണു അവിടുത്തെ അനാഥ കുട്ടിയെ വിവാഹം കഴിക്കുന്നു. അതും ഈ വിഷ്ണു എന്ന് പറയുന്ന ആള് ഗൾഫിലാണ്. ഗൾഫിലുള്ള സമയത്ത് വിഷ്ണുവിനോട് വിഷ്ണുവിന്റെ അമ്മ അനാമികയെ കുറിച്ച് പറയുന്നു, ഗൾഫിൽ നിന്ന് വന്ന ഉടനെ തന്നെ കല്യാണം കഴിയുന്നു. പല ഇന്റർവ്യൂസിലും വിഷ്ണു പറഞ്ഞ വാക്കാണിത്, അമ്മയുടെ ഇഷ്ടം നടത്തി കൊടുത്തു എന്ന്. അന്ന് ഇതെല്ലാവരിൽ നിന്നും അഭിനന്ദനം അർഹിച്ചിരുന്നു. പക്ഷേ പ്രസവത്തിന് ശേഷം, അനാമികയുടെ പ്രസവത്തിന് ശേഷം ഇതെല്ലാം മാറി മറിഞ്ഞു. 7-ാം മാസത്തിൽ പൂർണ്ണ വളർച്ചയുള്ള കുട്ടിയെ പ്രസവിച്ചതോടെ എല്ലാവർക്കും സംശയമായി. ഇപ്പോ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ഇടപെട്ടിരിക്കുകയാണ്, കേസായിരിക്കുകയാണ്. ഇനി ഞാനൊന്ന് പറയട്ടെ, അനാഥാലയത്തിലെ കുട്ടി 18 വയസ്സിന് മുന്നേ പ്രഗ്നന്റ് ആകുന്നു. അതിന് കാരണക്കാരൻ സ്വന്തം മകനാണെന്ന് അറിഞ്ഞ അമ്മ ആ മകനെ കൊണ്ട് തന്നെ ആ കുട്ടിയെ വിവാഹം കഴിപ്പിക്കുന്നു. അവർക്ക് നന്നായി അറിയാം അല്ലാത്ത പക്ഷം ഇത് കുടുങ്ങും എന്ന്. അതുകൊണ്ട് മാത്രമാണ് മകനെ കൊണ്ട് അമ്മ വിവാഹം കഴിപ്പിച്ചത്. അവിടെ ആ അനാഥാലയത്തിൽ അനാമികയെ പോലെ ഇനിയും കുട്ടികൾ കാണും. സത്യം പറഞ്ഞാൽ അവരൊക്കെ സുരക്ഷിതരാണോ? അച്ഛനും അമ്മയും ഇല്ലാത്ത കുട്ടിയോട് എന്തും ചെയ്യാമെന്നാണോ? അന്ന് വിഷ്ണുവും വിഷ്ണുവിന്റെ അമ്മയും നല്ല മനസ്സിനുടമയായിരുന്നു. പക്ഷെ ഇന്നോ എന്തായി? ഇതാണ് പറയുന്നത്, സത്യം എന്തായാലും പുറത്തു വരും. ഇതുപോലുള്ള കാര്യങ്ങളെ, തെറ്റിനെ ഒരു കാലത്തും സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. അവൻ അവളെ വിവാഹം കഴിച്ചു, ഓക്കെ, പക്ഷേ അവൻ അവളോട് ചെയ്തത് ഏറ്റവും വലിയ തെറ്റ് തന്നെയാണ്. നന്മയെ പ്രോത്സാഹിപ്പിക്കാം, പക്ഷേ തിന്മയെ ഒരു കാലത്തും പ്രോത്സാഹിപ്പിക്കാൻ കഴിയില്ല. ഇപ്പോ ആ അനാഥാലയത്തിൽ താമസിച്ചുകൊണ്ടിരുന്ന ഒരു അന്തേവാസി സഫീന ബീവി എന്ന യൂട്യൂബറെ വിളിച്ച ആ ഒരു വോയിസ് ക്ലിപ്പ് പുറത്തു വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും അത് കേട്ടിട്ട് തിരിച്ചു വരാം.
അവള് അവള് ഞങ്ങളുടെ കൂടെ പഠിക്കുവായിരുന്നു, പ്ലസ് ടു ഞങ്ങളുടെ കൂടെ.
ഉം. ഉം.
അപ്പൊ ആ സമയം ആ ഒക്ടോബറിൽ അവളെ കെട്ടിച്ചു വിട്ടെ.
ഉം.
അത് എങ്ങനെയാന്ന് വെച്ചാ അവളാണെങ്കി ഇത് രാത്രി ഇങ്ങനെ ഞങ്ങളുടെ അവിടെ ഗ്രില്ല് കൂട്ടുവേ.
ഉം.
ഞങ്ങക്ക് ഇങ്ങനെ 6 റൂമാ.
ഉം.
അപ്പൊ എല്ലാരും അകത്തായി കാരണം 10 മണിയാകുമ്പോ ഗ്രില്ല് കൂട്ടും അവിടത്തെ.
ഉം. ഉം.
ആ മെയിൻ ഗ്രില്ല്, ആ റൂമിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങുന്ന അവിടെ.
ഉം.
ആ ഗ്രില്ല് കൂട്ടിയിട്ട് സ്റ്റാഫ്മാര് കിടക്കാൻ പോന്നു.
ഉം.
അപ്പോഴാണെങ്കി ഈ ചേട്ടനാണെങ്കി ഇവൾക്കൊരു ഡ്യൂപ്ലിക്കേറ്റ് കീ കൊടുത്ത്.
ഡ്യൂപ്ലിക്കേറ്റ് കീ കൊടുത്തായിരുന്നു. അപ്പൊ അവളെന്നും അത് വെച്ച് ആ ഗ്രില്ല് തുറന്നിട്ട് അങ്ങനെ ഇറങ്ങി ആ ചേട്ടന്റെ റൂമിൽ പോവായിരുന്നു.
ഉം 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 ഉം.
അങ്ങനെ ഒരു സ്ഥലത്ത് അവിടെ പിടിച്ച് മേഡം എങ്ങാണ്ട് കണ്ട് പക്ഷെ അവളെ കല്യാണം കഴിക്കാൻ നേരത്ത് അവിടുത്തെ മേഡം ഞങ്ങളുടെ അടുത്ത് വന്ന് പറയുമായിരുന്നു, ഈ വൃത്തികെട്ടവളെയാണല്ലോ ഞാൻ എന്റെ മോന് കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്നത്.
ഉം.
എന്തൊക്കെയോ ഞങ്ങളുടെ അടുത്ത് വന്ന് പറയുമായിരുന്നു. അവളെ പറ്റി കുറെ മോശമായിട്ട് പറയായിരുന്നു. എനിക്ക് ഇഷ്ടമല്ല അവളെ കൊണ്ട് ഇങ്ങനെ കെട്ടിച്ചു കൊടുക്കാൻ, എന്താ തിരുവനന്തപുരത്തെ ഏറ്റവും അതിലെ പ്രതി അവള്, അപ്പൊ എന്റെ മോനെ കൊണ്ട് അവളെ കെട്ടിച്ചു കൊടുക്കാൻ എനിക്ക് ഒട്ടും താല്പര്യം. അവള് പിള്ളേരെല്ലാരും കൂടെ അവളെ കളിയാക്കിയായിരുന്നേ.
ഉം.
അപ്പൊ ആ ദേഷ്യത്തില് അതൊക്കെ കഴിഞ്ഞ അവിടുത്തെ മേഡത്തിനോടുള്ള ദേഷ്യത്തിൽ അവളും ഉണ്ണിയേട്ടനും കൂടെ ഇറങ്ങിപ്പോയായിരുന്നു അവിടുന്ന്.
എവിടെ പോയായിരുന്നു?
വേറെ ഇറങ്ങിപ്പോയി അവിടുന്ന്.
പിണങ്ങി ഇറങ്ങിപ്പോയി. ആ.
ആ സ്വർണ്ണം അതൊക്കെ എടുത്തിട്ടാ പോയത്.
ഉം ഉം.
എന്നിട്ട് പിന്നെ അടൂർ പോലീസ് സ്റ്റേഷനിൽ അങ്ങനെയൊക്കെ ആയി. പിന്നെ മാഡം അങ്ങനെ പ്രശ്നമൊക്കെ ഇതാക്കി കൊണ്ടുവന്നതാ തിരിച്ച്. കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങൾ എവിടെ വേണമെങ്കിലും പോയിക്കോ, ഇത്രയും പേരുടെ മുമ്പിൽ നാണം കെടാ.
ആ ആ അമ്മയ്ക്ക് ഒട്ടും താല്പര്യം ഇല്ലായിരുന്നു ഈ ബന്ധമെന്ന് ചുരുക്കം, അല്ലേ?
ആ ഇല്ലായിരുന്നു. അത് ഞങ്ങളടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ട് പിള്ളേരുടെ അടുത്ത്.
ഉം. ഉം ഉം ഉം. കുട്ടി പുറത്തെങ്ങനെ വന്നു?
അതവിടുന്ന് ആന്റി അവിടെ സത്യം പറഞ്ഞാൽ അനാഥരാന്നൊന്നും അല്ല ആന്റി, അവിടെ അമ്മമാരുള്ള പിള്ളേരും ഉണ്ട്.
ഉം.
വെക്കേഷൻ ഞങ്ങൾ വീട്ടിൽ പോകും. അങ്ങനെ ആകെ ചുരുക്കം പേര് മാത്രമേ, അവർ അനാഥരൊന്നും അല്ല സത്യം പറഞ്ഞാ. പിന്നെ ഞങ്ങളൊക്കെ വീട്ടിൽ പോകുന്ന പിള്ളേരും ഉണ്ട്.
ഉം ഉം.
വെക്കേഷൻ സമയത്തൊക്കെ വന്ന് അമ്മമാര് വന്ന് കൊണ്ടുപോകും, കാണാൻ വരാം, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ അവിടുന്ന് +2 കഴിഞ്ഞിട്ട് ഞാൻ റിലീസായത്, എന്റെ അമ്മ എന്നെ റിലീസാക്കിക്കൊണ്ട് അങ്ങനെ വന്നു.
ഉം. ഉം.
അവര് വെളിയിൽ ഇങ്ങനെ പറയാം, ആരാരും ഇല്ല പറയും ആന്റി, അവിടെ ഭയങ്കര കഷ്ടതയാ, എടി നിങ്ങൾ ഇവിടുന്ന് വെളിയിൽ ഇറങ്ങി എല്ലാവരും അറിയിക്കണം എന്നും പറയും. അവിടെ ഭയങ്കര ജോലി ഇതൊക്കെയാ ആന്റി, ഭയങ്കര കഷ്ടമാണ്.
ആരുടെ ഈ മൂത്രം ഒഴിക്കുന്ന ഭാഗത്ത് മുള വരട്ടി തേക്കുന്ന പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ?
ആ അപ്പൊ ഞാനവിടെ ഇല്ല ആന്റി. ആ ഒരു കൊച്ചിന്റെ മയൂരിയോ അങ്ങനെ എങ്ങാണ്ട് പേര്.
എല്ലാം അപ്പൊ ഓരോരോ കുട്ടികളുടെ പുറത്തും ഉണ്ട്, ഒരാളെന്നല്ല.
ആ പിന്നെ എന്താ ആന്റി, 10 രൂപയുടെ സോപ്പാട്ടോ അവിടെ കൊടുക്കുന്നേ.
10 രൂപയുടെ
സോപ്പ് അതും നടുക്കുന്ന് മുറിച്ച് രണ്ടുപേർക്ക് വെച്ച് അങ്ങനെ. ആ ചെറിയ സോപ്പ് അത് 15 ദിവസം ഉപയോഗിക്കണം, രണ്ടുപേരും മുറിച്ച് ഉപയോഗിക്കണം. ഭയങ്കര ദാരിദ്ര്യം പോലെ ആന്റി. അവർക്ക് അത്രയും പൈസ കിട്ടുന്നുണ്ടെങ്കിൽ അവർ ഞങ്ങൾക്ക് ഒന്നും ചെയ്തു തരുന്നില്ല ആന്റി. അതിൽ 1 രൂപയുടെ ഷാമ്പു രണ്ടുപേരും അത് പാതി പാതി എടുക്കണം. എങ്ങനെയാ ആന്റി അതൊക്കെ അങ്ങനെ ചെയ്യുന്നത്?
ഉം.
അതും പോട്ടെ, ഫുഡിന്റെ കാര്യമാണ്. ഫുഡാണെങ്കിൽ മര്യാദയ്ക്ക് പോലും കിട്ടുന്നില്ല ആന്റി. അത്രയും പൈസ കിട്ടണമെങ്കിൽ അവർ അവരുടെ കാര്യം മാത്രമേ നോക്കുന്നുള്ളൂ, പിള്ളേരുടെ ഒരു കാര്യം നോക്കത്തില്ല.
ഉം ഉം ഉം.
അത് പറഞ്ഞത് ശരിയാ. ഈ ഇന്റർവ്യൂ അങ്ങനെയൊക്കെ വരുമ്പോ പിള്ളേരുടെ അടുത്ത് അവിടെയൊക്കെ ഫുള്ള് നീറ്റാക്കും.
ഉം.
അപ്പൊ ഞങ്ങൾ എന്തെങ്കിലും ആരോടെങ്കിലും പറയാതിരിക്കാൻ വേണ്ടി അവരാണെങ്കിൽ വന്ന് ഇങ്ങനെ നോക്ക് എന്തെങ്കിലും പറയുന്നുണ്ട്. ഗസ്റ്റ് വന്നാൽ തന്നെ ഞങ്ങൾ സംസാരിക്കുമ്പോൾ നോക്ക് എന്തെങ്കിലും പറയുന്നുണ്ട്. ഞങ്ങൾ സ്കൂളിലെ ടീച്ചർമാരോടൊക്കെ ഇത് പറഞ്ഞിട്ടുണ്ട്.
ഉം.
കേട്ടല്ലോ, രാത്രി അവനും അവളും കണ്ടുമുട്ടാറുണ്ടെന്ന്. അതും ഡ്യൂപ്ലിക്കേറ്റ് കീ വെച്ച്. അവരുടെ കയ്യിൽ ഡ്യൂപ്ലിക്കേറ്റ് കീ ഒക്കെ ഉണ്ട്. എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? ഇവിടെയൊക്കെ ബാക്കിയുള്ളവർക്ക് സുരക്ഷയുണ്ടോ? ഇതൊന്നും ആരും അറിയില്ലെന്ന് വെച്ച് എന്ത് തോന്നിവാസവും നടത്താമെന്ന്. മര്യാദക്ക് ഭക്ഷണം പോലും കൊടുക്കാതെ എല്ലാവരെയും ഇട്ട് കഷ്ടപ്പെടുത്തുകയാണ് അവിടെ. ആ വോയിസ് ക്ലിപ്പ് ശരിയാണെന്നറിയില്ല, പക്ഷേ അതിൽ പറയുന്നുണ്ട് മകനെ അവളെ കൊണ്ട് കെട്ടിക്കുന്നതിൽ ഇഷ്ടമില്ലായിരുന്നത്. പിന്നെ എങ്ങനെയാണ് കല്യാണം കഴിഞ്ഞത്? പെട്ടുപോയത് കൊണ്ടല്ലേ? ആണ്. മകൻ ഈയൊരു വലിയ തെറ്റ് ചെയ്തുകൊണ്ട് മകൻ മാത്രമല്ല അമ്മയും കുടുങ്ങുമെന്ന് അവർക്ക് നന്നായി അറിയാം. കാരണം ഗവൺമെന്റിന്റെ കീഴിലാണ് ഓർഫനേജ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുടുങ്ങുമെന്ന് ഇവർക്ക് നന്നായി അറിയാം. അതുകൊണ്ട് മാത്രമാണ് കല്യാണം നടത്തിയത്. എന്നിട്ടോ സോഷ്യൽ മീഡിയക്ക് മുന്നിൽ എന്ത് അഭിനയമാണ്! 10 രൂപയുടെ സോപ്പ് 2 പീസാക്കിയിട്ട് 15 ദിവസം ഉപയോഗിക്കണം. 1 രൂപയുടെ ഷാമ്പു 2 പേര് ഉപയോഗിക്കണം. ശരിക്കും എന്തൊരു കഷ്ടപ്പാടാണ്. ഭക്ഷണം പോലും മര്യാദക്കില്ല. ഇതൊക്കെ നരക ജീവിതമല്ലേ? ഇവിടെ ചെറിയ കുട്ടികൾ മാത്രമല്ല, പ്രായമായ ആൾക്കാർ വരെയുണ്ട്. അവർക്കൊന്നും ഒരു നേരത്തെ ഭക്ഷണമില്ല എന്ന് പറയുമ്പോൾ ഇവിടെയൊക്കെ നരക ജീവിതമല്ലേ? ഇതേക്കുറിച്ചൊക്കെ പ്രതികരിക്കേണ്ടി വരുന്നത് അങ്ങനെയെങ്കിലും ഇതിനൊക്കെ ഒരു മാറ്റം വരട്ടെ എന്ന് വിചാരിച്ചാണ്. ആ കുട്ടിയുടെ വോയിസ് ക്ലിപ്പ് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ആ ഒരു ഓർഫനേജിന്റെ പ്രവർത്തനം എത്രത്തോളം വീക്കായിട്ടാണ് പോകുന്നതെന്ന്. ശരിക്കും ഇവിടെയൊക്കെ നല്ല വരുമാനമുണ്ടാകും. എന്നിട്ടും അവിടുത്തെ അന്തേവാസികൾക്ക് ഒരു നേരം കഴിക്കാൻ പോലും മര്യാദക്ക് ഭക്ഷണം പോലും ഇല്ല എന്ന് പറഞ്ഞാൽ ഇതിനൊക്കെ ശരിക്കും തക്കതായ ശിക്ഷ കൊടുക്കുക തന്നെ വേണം.